Kochi Thoppumpady Harbor പാലം നവീകരണവുമായി ബന്ധപ്പെട്ട സർക്കാർ രണ്ട് കോടി രൂപ ബഡ്ജറ്റിൽ വകയിരുത്തിയത് പ്രതീക്ഷയോടെയാണ് പശ്ചിമ കൊച്ചിക്കാർ കാണുന്നത്. ടാറിംഗ് ജോലികൾ മാത്രമാണ് ഈ അടുത്തിടെ പാലത്തിൽ പൂർത്തിയാക്കിയത്. ഇനി പാലത്തിന്റെ രണ്ടു വശത്തെ കൈവരികളുടെയും വഴിവിളക്കുകളുടെയും പാലത്തിന്റെ താഴെയുള്ള അറ്റകുറ്റപ്പണികളും ബാക്കിയുണ്ട്. പാലത്തിന്റെ താഴെ സാമൂഹ്യ വിരുദ്ധരുടെ താവളമായി മാറിയിട്ട് നാളേറെയായി. താഴ്ഭാഗത്തെ പല സാമഗ്രികളും അറുത്തുമുറിച്ചു കൊണ്ടുപോയി വിൽക്കുന്നു. കൈവരികൾക്ക് ഗ്യാപ്പുള്ളതിനാൽ തോപ്പുംപടി ഭാഗത്തെ അറവു മാലിന്യങ്ങൾ മുഴുവനും ഇതുവഴിയാണ് കായലിലേക്ക് തള്ളുന്നത്. ഇത് അടച്ചുകെട്ടുന്നതോടെ മാലിന്യ നിക്ഷേപത്തിനും പരിഹാരമാകും. പാലത്തിന് സമീപം റെസ്റ്റോറന്റുകൾ സ്ഥാപിക്കുമെന്നും വിദേശികൾ ഉൾപ്പെടെയുള്ളവർക്ക് സൂര്യാസ്തമയം ആസ്വദിക്കാനുള്ള ഇടമാക്കി മാറ്റുമെന്നും അറിയിച്ചിരുന്നു. അതും വെള്ളത്തിൽ വരച്ച വരയായി മാറി. പാലത്തിന്റെ ശോച്യാവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട വിവിധ സമരമുറകളിലൂടെ സാമൂഹ്യ പ്രവർത്തകൻ എ ജലാലും നിരന്തര പോരാട്ടത്തിലാണ്. പാലത്തിന്റെ അടിഭാഗങ്ങളിലും കൈവരികളിലുമുള്ള കാടും പടലവും നീക്കം ചെയ്ത പാലം പെയിന്റ് ചെയ്യാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് സാമൂഹ്യ പ്രവർത്തകൻ മുജീബ് റഹ്മാൻ പറഞ്ഞു. അതേസമയം എറണാകുളം ടൗൺ റെയിൽവേ സ്റ്റേഷനിലെ തിക്കും തിരക്കും മൂലമുള്ള ദുരന്തത്തിന് പരിഹാരമായി വിവിധ പദ്ധതികൾ ഒരുങ്ങുന്നു. തിരക്കേറിയ സമയങ്ങളിൽ എസ് ആർ എം റോഡിലെ യാത്രാ ദുരിതമാണ് സ്റ്റേഷനിലെ പ്രധാന പ്രശ്നങ്ങളിലൊന്ന്. ഈ പ്രശ്നം പരിഹരിക്കാൻ അധികൃതർ നാൽപ്പത് കോടി രൂപയുടെ പദ്ധതി നിർദ്ദേശമാണ് സമർപ്പിച്ചത്. രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിനോട് ചേർന്ന് റെയിൽവേക്ക് സ്ഥലമില്ലാത്തതിനാൽ ഈ ഭാഗത്തെ തിരക്ക് കുറയ്ക്കാനുള്ള സൗകര്യത്തിനായി ചെറിയ തോതിലെങ്കിലും സ്ഥലം ഏറ്റെടുക്കണം. എസ് ആർ എം റോഡിൽ റെയിൽവേ സ്റ്റേഷനോട് ചേർന്ന ഭാഗത്ത് വാഹനങ്ങൾക്ക് സുഗമമായി കടന്നു പോകാനും യാത്രക്കാർക്ക് ബുദ്ധിമുട്ടില്ലാതെ വന്നു പോകാനുമുള്ള സൗകര്യമാണ് പദ്ധതിയിലുള്ളത്. വലിയ നിർമ്മാണ പ്രവർത്തനങ്ങളും കൂടുതൽ സ്ഥലം ഏറ്റെടുക്കുന്നത് ഒഴിവാക്കിയുമാകും സൗകര്യമൊരുക്കുക. പദ്ധതി നിർദ്ദേശം റെയിൽവേ തിരുവനന്തപുരം ഡിവിഷൻ അധികൃതർ വഴി സമർപ്പിച്ചു. ഈ പദ്ധതി നിർദ്ദേശം വൈകാതെ യാഥാർത്ഥ്യമാകുമെന്ന കണക്കുകൂട്ടലിലാണ് അധികൃതർ. ടൗൺ സ്റ്റേഷനിലെ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിന്റെ സ്ഥലപരിമിതിയും യാത്രക്കാരെ വലയ്ക്കുന്നുണ്ട്. മേൽക്കൂരയൊരുക്കാൻ സ്ഥലമില്ലാത്തതിനാൽ യാത്രക്കാർ മഴയും വെയിലുമേറ്റ ട്രെയിനിൽ കയറിയിറങ്ങേണ്ട അവസ്ഥയാണ്. ഒന്നാം പ്ലാറ്റ്ഫോമിനോട് ചേർന്ന ഇ എസ് ഐ ആശുപത്രിയുടെ ഒഴിഞ്ഞുകിടക്കുന്ന സ്ഥലം പ്ലാറ്റ്ഫോം നവീകരണത്തിനായി ലഭ്യമാക്കാൻ ശ്രമം തുടങ്ങിയിട്ടുണ്ട്. ഈ പദ്ധതി ദക്ഷിണ റെയിൽവേ ചീഫ് പ്ലാനിംഗ് ഡെവലപ്മെന്റ് ഓഫീസറുടെ പരിഗണനയിലാണ്. തൃപ്പൂണിത്തറ ഉൾപ്പെടുന്ന റെയിൽവേ സ്റ്റേഷനുകളിൽ ട്രെയിനുകളുടെ വേഗം മുപ്പത് കിലോമീറ്ററാക്കി ഉയർത്തിയിരുന്നു. എന്നാൽ പതിനഞ്ച് കിലോമീറ്റർ എന്ന വേഗ നിയന്ത്രണത്തോടെയാണ് എറണാകുളം മാർഷലിംഗ് യാർഡ് ഭാഗത്തു നിന്നും ട്രെയിനുകൾ നോർത്ത് സ്റ്റേഷനിലേക്ക് എത്തുന്നത്. ഇത് മുപ്പത് കിലോമീറ്റർ ആക്കാനുള്ള ജോലികൾ പുരോഗമിക്കുകയാണ്. മാർഷലിംഗ് യാർഡ് മുതൽ നോർത്ത് വരെ ട്രെയിനുകൾ വേഗ നിയന്ത്രണത്തോടെയാണ് കടന്നുപോകുന്നത്. കേരളത്തിൽ തന്നെ ട്രെയിനുകളുടെ കുറഞ്ഞ വേഗം ഈ ഭാഗത്താണ്. ഇത് മുപ്പത് കിലോമീറ്ററാക്കി ഉയർത്തുന്നതോടെ ട്രെയിനുകൾക്ക് സമയകൃത്യത പാലിക്കാനാകും. അതേസമയം കൊച്ചി കപ്പൽശാല ലോകത്തെ രണ്ടാമത്തെ വലിയ അന്താരാഷ്ട്ര ഷിപ്പിംഗ് കമ്പനിയായ എ പി മൊള്ളർമെസ്കുമായി ധാരണാപത്രം ഒപ്പുവെച്ചു.
ഡാനിഷ് കപ്പലുകളുടെ അറ്റകുറ്റപ്പണിക്കും പുതിയ കപ്പലുകളുടെ നിർമ്മാണത്തിനുമാണ് ധാരണയെന്ന് ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന് കപ്പൽശാല സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നു. കപ്പൽ അറ്റകുറ്റപ്പണിയിൽ ആഗോള നിലവാരം കൈവരിക്കാനുള്ള സാങ്കേതിക വൈദഗ്ധ്യം കപ്പൽശാലയും മെസ്കും പങ്കുവയ്ക്കും. ഡ്രൈ സ്റ്റോക്കിംഗ്, പുതിയ കപ്പലുകളുടെ നിർമ്മാണം എന്നിവയുടെ പുതിയ സാധ്യതകൾക്കായും പ്രവർത്തിക്കും. News desk, Kerala Kaumudi.